തൃശൂർ കളക്ട്രേറ്റിനു നേരെ ബോംബ് ഭീഷണി സന്ദേശം വന്നിരിക്കുന്നത് തഹവൂർ റാണയുടെ പേരിലാണ്. ഉടൻ തന്നെ ബോംബ് സ്ഫോടനം ഉണ്ടാകുമെന്നാണ് അയച്ച ഇമെയിൽ സന്ദേശത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ആർ ഡി ഒ ഓഫീസിലെ മെയിലിലേക്കാണ് ഭീഷണി സന്ദേശം എത്തിയിരിക്കുന്നത്. എടപ്പാടി പളനിസ്വാമിയെ വകവരുത്തുമെന്നും ആർ ഡി എക്സ് വെച്ചിട്ടുണ്ടെന്നുമായിരുന്നു ഭീഷണി സന്ദേശത്തിൽ പറയുന്നത്. മുംബൈ ഭീകരാക്രമണ കേസിൽ എൻ ഐ എയുടെ കസ്റ്റഡിയിലുള്ള തഹവൂർ റാണയുടെ പേരിലുള്ള ഇമെയിൽ I ഡിയിൽ നിന്നാണ് സന്ദേശം വന്നിരിക്കുന്നത്. ഉടൻ തന്നെ സന്ദേശം ശ്രദ്ധയിൽപ്പെട്ട ഉദ്യോഗസ്ഥർ പോലീസിനെയും ബോംബ് സ്ക്വാഡിനെയും വിവരമറിയിക്കുകയാണ് ചെയ്തത്. ഇവർ കളക്ട്രേറ്റിലെത്തി പരിശോധന നടത്തുകയും ചെയ്തു. ജീവനക്കാരെ പൂർണ്ണമായും ഒഴിപ്പിച്ചതിന് ശേഷമായിരുന്നു പരിശോധന നടത്തിയത്. ഉടൻ തന്നെ സ്ഫോടനം നടക്കുമെന്നായിരുന്നു ഇമെയിലിൽ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ബാരിക്കേഡ് ഉപയോഗിച്ച് കളക്ട്രേറ്റിലുള്ള പ്രവേശനം നിരോധിച്ചുകൊണ്ടായിരുന്നു പരിശോധന നടത്തിയത്. പാലക്കാട് ആർ ഡി ഒ ഓഫീസിലും മറ്റും ബോംബ് ഭീഷണി സന്ദേശം എത്തുകയും ചെയ്തിരുന്നു. ഡോഗ് സ്ക്വാഡ് എത്തി പിന്നീട് പരിശോധന നടത്തുകയായിരുന്നു ചെയ്തതും. അതേസമയം ബോംബ് ഭീഷണി വന്നതിന്റെ ഉറവിടം ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആകെയുള്ള തെളിവ് തഹവൂർ റാണയുടെ ഇമെയിൽ I ഡിയിൽ നിന്നും വന്നതാണ് എന്നത് മാത്രമാണ്. ഇത്രയും ദിവസം യാതൊരു അനിഷ്ട സംഭവങ്ങളും റാണയെ ഇന്ത്യയിലേക്ക് എത്തിച്ചതിന് ശേഷം ഉണ്ടായിരുന്നില്ല. ഇതൊരു തുടക്കമാണോ എന്നതും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം കേരളത്തിൽ ഉൾപ്പെടെ റാണ സന്ദർശനം നടത്തിയിട്ടുണ്ട്. മാത്രമല്ല എസ് ഡി പി ഐയുമായുള്ള ബന്ധവും ഒക്കെ കണക്കിലെടുക്കുമ്പോൾ റാണയുടെ പദ്ധതി ആകാനും ചാൻസ് ഇല്ലാഴികയില്ല എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. റാണയുടെ ശിക്ഷണത്തിൽ കൊടും ഭീകരന്മാർ കേരളത്തിലും അഴിഞ്ഞാടുന്നുണ്ട് എന്നതാണ് ഇതോടുകൂടി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏത് നിമിഷവും ഒന്ന് കരുതിയിരിക്കണം എന്നത് തന്നെയാണ് ഈ മുന്നറിയിപ്പിന് മുന്നിലുള്ളത് എന്നതാണ്. ഏറ്റവും സമാധാനപരമായി മുന്നോട്ട് പോകുന്ന നാട്ടിൽ ഭീതിയുടെ അന്തരീക്ഷം പരത്തുക എന്നതാണ് ഇക്കൂട്ടർ ലക്ഷ്യം വെക്കുന്നത്. അതേസമയം കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് തഹവൂർ റാണയെ ഇന്ത്യയിൽ എത്തിച്ചത്. എൻ ഐ എ സംഘം നിലവിൽ റാണയെ ചോദ്യം ചെയ്തു വരികയാണ്. ഏകദേശം എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെ എടുത്തുകൊണ്ടാണ് ചോദ്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തനിക്ക് പേപ്പറും പേനയും ഖുറാനും ഒക്കെ വേണമെന്നൊരാവശ്യം റാണ പറഞ്ഞതായും എൻ ഐ എ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിലൊക്കെ തന്നെ മറ്റൊരു ഭീകരാക്രമണത്തിന് കോപ്പ് കൂട്ടാനുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമാണോ എന്നതും സംശയിക്കേണ്ടിയിരിക്കുന്നു. അതേസമയം രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറിന് നൂറ്റി അറുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തിൽ ഇന്ത്യ തേടുന്ന കുറ്റവാളിയായിരുന്നു തഹവൂർ ഹുസൈൻ റാണ. പാക് ഭീകര സംഘടനയ്ക്ക് വേണ്ടി മുംബൈയിൽ ഭീകരാക്രമണം നടത്താൻ സുഹൃത്തും യു എസ് പൗരനുമായ ഡേവിഡ് കോൾമാൻ ഹെൻക്ലിക്കൊപ്പം തന്നെ ഗൂഢാലോചന നടത്തിയെന്നതാണ് റാണ ഇന്ത്യയിൽ നിയമ നടപടി നേരിടുന്നതും. ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയ്ക്ക് സഹായം നൽകിയ കേസിൽ രണ്ടായിരത്തി പതിനൊന്നിൽ യു എസ് കോടതി ഇയാളെ ശിക്ഷിച്ചിരുന്നു. അതായത് രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിൽ മുഖ്യ പങ്ക് വഹിച്ചത് റാണയായിരുന്നു എന്നത് ഇന്ത്യ കണ്ടെത്തുകയായിരുന്നു. മുംബൈയെ ആക്രമിക്കാൻ പദ്ധതിയിട്ട സമയം റാണ ഇന്ത്യയിൽ എത്തുകയും തുടർന്ന് എവിടെയെല്ലാം ആക്രമണം നടത്തണമോ അവിടെയൊക്കെ തന്നെ പ്രത്യേകം മാർക്ക് ചെയ്യുകയും ചെയ്തിട്ടാണ് മടങ്ങിയതും. ഇന്ത്യയിലെ ആ സ്ഥലങ്ങളിലായിരുന്നു പിന്നീട് ആക്രമണം നടന്നതും. ഇത് കണ്ടെത്തിയതോടെയാണ് കുറ്റവാളി കൈമാറ്റ ഉടമ്പടി പ്രകാരം ഇന്ത്യ ആവശ്യപ്പെട്ടതിനെ തുടർന്നുകൊണ്ട് തഹവൂർ റാണയെ ഭാരതത്തിന് കൈമാറുമെന്ന് അമേരിക്ക അറിയിച്ചതും.
കാലിഫോർണിയ കോടതി ജഡ്ജി ജാക്ലിന്റേതായിരുന്നു ഉത്തരവും. ക്രിമിനൽ കേസിൽ പങ്കുള്ളതിനാൽ തന്നെ തഹവൂർ റാണയെ രാജ്യത്തേക്ക് കൊടുക്കുമെന്ന് നിയമ നടപടികൾ സ്വീകരിക്കാനായി ഭാ- ഭാരതം വർഷങ്ങളായി തന്നെ ശ്രമം നടത്തി വരികയായിരുന്നു. News desk Karma News.